ஹலோ ஃப்ரெண்ட்ஸ் வெல்கம் டு மை சேனல் இன்றைக்கி என் செய்ய போகிறது cream, க்ரீம் இல்லாத கஸ்டர்ட் பவுடர் இல்லாமல் பால் பவுடர் வச்ச மாங்கோ ஐஸ்கிரீம் செய்ய போகிறேன் ஈஸியாக மாங்கோ ஐஸ்கிரீம் அது எப்படி இருந்து பார்க்கலாம் வாங்க மாங்கோ ஐஸ்கிரீம் செய்யறதுக்கு மூணு மாங்கோ எடுத்து வச்சிருக்குது இப்போ இது தோலும் ரிமூவ் பண்ணி எடுத்துக்கலாம் சின்ன சின்ன பீசா கட் பண்ணி எடுத்துக்கலாம் എല്ലാ മാമ്പഴം കട്ട് പണി എടുത്ത വെച്ച ഇപ്പം ഇതൊരു മിർച്ച ജാരി മാത്രം നാല് സ്പൂൺ പാൽ പൗഡർ ചേർത്ത്ക്കളാം മൂന്ന് സ്പൂൺ സക്കര പോടല அரை டம்ளர் பால் ஊற்றி நல்லா நைஸாக அரைச்செடுத்துக்கலாம் നല്ല നൈസാ അരിച്ച ഇപ്പൊ ടൈറ്റ് കണ്ടെയ്നറി മാറ്റലും ഒരു മൂടി പോട്ട ഫ്രീസറി മൂന്ന് മണി നേരം വെച്ചക്കലാണ് മൂന്ന് മണി നേരം ആഴ്ച ഫ്രീസറിൽ നിന്ന് ഐസ്ക്രീം എടുത്ത് ഒരു മിക്സി ജാറിൽ നല്ല നൈസാ തിരുപ്പി അരച്ചെടുത്തക്കളാം அதே கண்டெய்னரில் இந்த ஐஸ்கிரீம் ஊற்றலாம் இந்த மாதிரி ஒரு ஸ்பூன் வச்சு கரெக்ட் பண்ணிக்கோங்க நல்லா டாப் பண்ணிக்கோங்க சின்ன சின்ன பீஸாக கட் பண்ணி வச்சா മാങ്കോ ഇത് മേലെ പോടലാം ആറിലിരുന്ന് എട്ട് മണി നേരം ഇത് ഫ്രീസർ വെച്ച് നല്ല സെറ്റ് ആകട്ടും എട്ട് മണി നേരം ആഴ്ച ഇപ്പം നമ്മൾ ഇത് ഓപ്പൺ പണി പാകലാം പാരങ്ങ സൂപ്പറ ഐസ്ക്രീം രെഡി ആ ഇപ്പം ഇത് നമ്മൾ സർവ്വ പണിക്കലാം ഇതേമാതിരി ഒരു കറണ്ടി വെച്ച് തന്നെ ഞാൻ എടുക്ക പോക പാരങ്ങ നല്ല സ്മൂത്താ വരുത് ഇത് മേലെ തുരുവിയ കൊഞ്ചം വാ പോലും അവളെ ാങ് ഈസിയും ടേസ്റ്റിയുമാണ് മാങ്കോ ഐസ്ക്രീം രെഡി ആ പിടിച്ച് ലൈക്ക് പണ് ഷെയർ പമൻറ്റ് പണ് സബ്സ്ക്ൈബ് പണി പക്കത്തിൽക്കെ ബെല്ലൈക്കൻ പ്രെസ് പണ് താങ്ക്സ് ഫോർ വാച്ചിങ്